ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വപ്നയ്ക്ക് മുകുന്ദനും മഹിമയും ഒന്നിക്കുന്നത് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ മഹിമയോട് എരിപിരി കയറ്റിയിട്ട് മുകുന്ദന്റെ ഓരോ കാര്യങ്ങൾ പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പക്ഷേ മഹിമയുണ്ടോ വിട്ടുകൊടുക്കുന്നു. മഹിമ പറയുന്നുണ്ട്, നിനക്കെന്താ ഇത്രയ്ക്ക് ദേഷ്യം മുകുന്ദനോ വക്കീലിനോട്? നീയാണോ ഇനി മുകുന്ദൻ സ്നേഹിച്ചിരുന്ന ആ തേച്ചിട്ട് പോയ പെണ്ണ് എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സ്വപ്ന ഒന്നങ്ങ് പതറിപ്പോവുകയാണ്. വെറുതെ ഇല്ലാത്തത് പറയണം. എന്നോട് അയാൾ ഒരു തവണ ഇഷ്ടം കൂടാൻ വേണ്ടി വന്നു. പക്ഷേ എനിക്കെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അയാളെ അകറ്റി നിർത്തിയത്. അയാളെ കൊണ്ട് ഒന്നിനും കഴിയില്ല. ഒരു വക്കീലാണെന്നും പറഞ്ഞിട്ട് എന്താണ് അയാളുടെ കയ്യിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് മുകുന്ദനെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുമ്പോൾ മഹിമ പറയും, വക്കീലിന് എന്ത് കുറവാണ് സ്വപ്ന കണ്ടത്? വക്കീൽ നല്ലൊരു മനുഷ്യരല്ലേ, നല്ലൊരു സ്വഭാവം, പോരാത്തതിന് നല്ലൊരു അമ്മയുമാണ് വക്കീലിന്റെ അമ്മ. ഒരു മകനല്ലേ ഉള്ളൂ, അല്ലാതെ പെൺമക്കൾ ആരും തന്നെ ഇല്ല. പോരടിക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനൊന്നും പെൺമക്കളുമില്ല. പിന്നെ എന്ത് യോഗ്യത കുറവാണ് വക്കീലിന് സ്വപ്ന കണ്ടത്? ഇങ്ങനത്തെ ഒരു പയ്യനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളൊക്കെ കാത്തു നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അയാൾക്ക് ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ആ പെൺകുട്ടിയെ നോക്കാനുള്ള വരുമാനം പോലുമില്ല. അങ്ങനത്തെവനാണോ നല്ലവനാണെന്നും പറഞ്ഞ് ഒരുപാടങ്ങ് പുകഴ്ത്തുന്നത് മഹിമ. നിന്റെ നല്ലത് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി നിന്റെ മനസ്സിൽ അയാളോട് വല്ല അരുതാത്ത ചിന്തയും ഉണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയാൻ നിന്നോടുള്ള കരുതൽ കൊണ്ടും സ്നേഹം കൊണ്ടുമാണ് മഹിമയെ ഞാൻ ഇതൊക്കെ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അതിന് വക്കീലിന് ആരാണ് കഴിവ് കെട്ടവനായിട്ട് കാണുന്നത്? അയാൾക്ക് നല്ലൊരു മനസ്സുണ്ട്, സ്നേഹിക്കാനുള്ള പോറ്റാനുള്ള കരുതലും സ്നേഹവുമുണ്ട്. അതല്ലേ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ നോക്കുന്നത്. പൈസ മാത്രം ഉണ്ടായാൽ ജീവിതം നന്നാ. സ്വപ്നയോട് ആരാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കാണ്ട് അപ്പോഴൊക്കെ സ്വപ്നയ്ക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് മഹിമ പറയണേ, എനിക്ക് വക്കീലിനോട് ഒരു ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ട്. വക്കീലിനോട് എന്നോട് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. വക്കീൽ എന്നെ ഇഷ്ടമാണെങ്കിൽ ഞാൻ വക്കീലിനെ കല്യാണം കഴിക്കാൻ എനിക്കിഷ്ടമാണ് എന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മഞ്ജുവും ഗിരിയേട്ടനും അറിഞ്ഞാലുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതിനെന്താ, എത്രയും പെട്ടെന്ന് മഞ്ജുവിനോട് ചേച്ചിയോടും ഗിരിയേട്ടനോടും പറഞ്ഞേക്ക്, എന്നാൽ ഞങ്ങളുടെ കാര്യം എളുപ്പത്തിലാകുമല്ലോ എന്ന് പറയട്ടോ. എനിക്കിപ്പോൾ ഏതായാലും കല്യാണപ്രായവുമായി എന്ന് മഹിമ പറയും. നിന്നോട് സംസാരിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് സ്വപ്ന ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് മഞ്ജുവിന്റെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അരവിന്ദാക്ഷൻ സാറ് പറയുകയാണ്, നാളെ 12-ാം തീയതിയല്ലേ, നാളെ എന്താണ് വിശേഷിച്ച് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെന്താ അങ്ങനെ ചോദിച്ച്, അല്ല നിന്റെ പിറന്നാളല്ലേ, അപ്പോൾ ഗിരിയുടെ വീട്ടിൽ നല്ല ആഘോഷമായിരിക്കുമല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് അരവിന്ദാക്ഷൻ സാറിന് അറിയുന്നതല്ലേ, ഗിരിയേട്ടന്റെ അമ്മ ഇപ്പോഴും എന്നോട് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. അമ്മയുടെ വിചാരം എന്റെ അച്ഛനാണ് അവിടുത്തെ ഗിരിയേട്ടൻ്റെ അച്ഛനെ ഇല്ലാതാക്കാൻ കൂട്ടുനിന്നത് എന്നൊക്കെയാണ്. ആ ഒരു തെറ്റിദ്ധാരണ എന്ന് മാറുന്നോ അന്നാണ് എന്നെ സ്നേഹിച്ചു തുടങ്ങുകയുള്ളൂ. എൻ്റെ ലക്ഷ്യവും അത് തന്നെയാണ്. എത്രയും പെട്ടെന്ന് എനിക്കതിന് സാധിക്കുമെന്നും എനിക്ക് തോന്നുന്നുണ്ട്. അതിന് എത്ര കാലം വരുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഉറപ്പാണ് ഗിരിയേട്ടൻ്റെ അച്ഛനെ കൊന്നത് ആരാണെന്നുള്ളത് ഞാൻ കണ്ടെത്തും. എൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ഇല്ലാത്ത കാര്യമാണ് അവർ ചുമത്തിയിരിക്കുന്നത്. അവരുടെ തെറ്റിദ്ധാരണ ഞാൻ മാറ്റിക്കൊടുക്കും എന്നൊക്കെ ഇങ്ങനെ മഞ്ജു പറയാൻ കേട്ടോ. അപ്പോൾ ഭാനു അമ്മ ഇപ്പോഴും സ്വരച്ചേർച്ചയിൽ തന്നെയാണെന്ന് അരവിന്ദാക്ഷൻ സാറിനോട് പറയുമ്പോൾ സാറിന് നന്നായിട്ട് തന്നെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ബിജു ഇതൊന്നും കേൾക്കണ്ട എന്നും കരുതിയിട്ട് ബിജുവിനെ അവിടെ നിന്നും അരവിന്ദാക്ഷൻ സാറ് പതുക്കെ പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. ഇനി ബിജു മഞ്ജുവിൻ്റെ കഥ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണ്ട എന്നും കരുതിയിട്ടാണ് ബിജുവിനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നത് അരവിന്ദാക്ഷൻ സാറ്. പിന്നീട് വീട്ടിലെത്തിയ ശേഷം മഞ്ജു മഹിമയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ ഇത്ര ലേറ്റ് ആവുന്നത്, നീ വരാറായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ആ ദാ വരാറായി ചേച്ചി എന്ന് പറയുമ്പോൾ നിനക്ക് നാളത്തെ വിശേഷം അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ നാളെ എന്താ പ്രത്യേകിച്ച് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിനക്ക് നാളത്തെ 12-ാം തീയതി ആണെന്നുള്ളത് നിനക്ക് അറിയില്ലേ എന്ന് പറയുമ്പോൾ അതിന് എന്താണ് പ്രത്യേകിച്ച് വിശേഷം എന്നും പറഞ്ഞ് മഹിമ ഒന്നും അറിയാത്ത ഭാവത്തിൽ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിന് അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഫോണ് കട്ട് ചെയ്യാണ്. അപ്പോൾ മഹിമയോട് സംസാരിക്കുന്നതെല്ലാം തന്നെ ഗിരി അപ്പുറത്ത് നിന്നും കേൾക്കുന്നുണ്ട്. എന്നിട്ട് ഗിരി മഞ്ജുവിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ആരോടാണ് സംസാരിക്കുന്നത്, എന്താ ദേഷ്യപ്പെട്ടത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല എന്നങ്ങ് പറഞ്ഞിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് മഞ്ജു അവിടെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഫോൺ അവിടെ തൊട്ടടുകിൽ വെച്ചിട്ട് മഞ്ജു ഉറങ്ങാൻ കിടക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് 12 മണി കഴിഞ്ഞ ഉടനെ തന്നെയുണ്ട് ഫോണിൽ അലാറം അടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് മഞ്ജു പെട്ടെന്ന് ഉണരുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ഫോണിലേക്ക് നോക്കുന്ന സമയത്ത് ഇതെന്താ ഇപ്പോൾ ഒരു അലാറം എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ കണ്ണ് തുറന്ന് പെട്ടെന്ന് നോക്കുന്ന സമയത്ത് കാണാം ചുമരിൽ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അത് കാണുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ തൊട്ടരികിൽ കിടക്കുന്ന ഗിരി കണ്ണ് തുറന്നിട്ട് മഞ്ജുവിനെ നോക്കുകയാണ്. എന്നിട്ട് വീണ്ടും ഹാപ്പി ബർത്ത്ഡേ എന്ന് മഞ്ജുവിനോട് പറയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ thank you ഒക്കെ പറഞ്ഞ ശേഷം ഗിരി പറയുന്നുണ്ട്, ഞാൻ ആരും കാണാതെ ഫ്രിഡ്ജിൽ കേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഞാനത് എടുത്തോണ്ട് വരാം എന്ന് പറഞ്ഞ് ഗിരി താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് കേക്ക് എടുക്കാൻ നിൽക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞാറ്റ വരികയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ ചോദിക്കുകയാണ്, എന്താ ഗിരി എന്ന് ചോദിക്കുമ്പോൾ അതോ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറയട്ടോ. അതിന് ഞാൻ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടല്ലോ, അത് ഫുള്ള് കഴിഞ്ഞു, എന്നാൽ ഞാൻ എടുത്ത് തരാം എന്ന് പറയുമ്പോൾ വേണ്ട ഞാൻ തന്നെ എടുത്തോളാം, കുഞ്ഞാറ്റ പൊയ്ക്കോളൂ എന്ന് പറയണം. അപ്പോൾ കുഞ്ഞാറ്റയ്ക്ക് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നുണ്ട്, ഇത് പതിവില്ലാത്ത കാര്യമാണല്ലോ എന്ന് കുഞ്ഞാറ്റ സ്വയം പറയുകയാണ്. എന്നിട്ട് പോയ കുഞ്ഞാറ്റ പിന്നെയും തിരികെ വന്നിട്ട് പറയുകയാണ്, ഗിരി ഈ ലൈറ്റ് ഒന്ന് ഓഫാക്കിയേക്ക് എന്ന് പറയട്ടോ. അതിനെന്താ കുഞ്ഞാറ്റ ഇപ്പോൾ തന്നെ ഓഫാക്കിക്കോ എന്നും പറഞ്ഞ് കുഞ്ഞാറ്റ ലൈറ്റ് ഓഫാക്കിയ ശേഷം അവിടെ നിന്നും പോവുകയാണ്. എന്നിട്ട് ഗിരി കുഞ്ഞാറ്റ പോയോ എന്ന് നോക്കുക കേട്ടോ. പോയി എന്ന് കാണുന്ന സമയത്ത് ഫ്രിഡ്ജിൽ നിന്നും കേക്ക് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ മഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് കേക്ക് മുറിക്കാൻ പറയാണ്. അങ്ങനെ മഞ്ജു കേക്ക് മുറിച്ച ശേഷം ഗിരിയും മഞ്ജുവും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടന്റെ വീട്ടിലേക്ക് വന്ന ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നിറഞ്ഞ ദിവസമാണ് ഇന്ന് എന്നൊക്കെ, മറക്കാൻ കഴിയാത്ത ഒരു ദിവസമാണ് ഇന്ന് എന്നൊക്കെ ഗിരിയോട് പറയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി അവർ രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കിയൊക്കെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഗിരി പറയുകയാണ്, മഞ്ജു നീ പെട്ടെന്ന് ഉറങ്ങിക്കോ, നാളെ ഇതിലും വലിയൊരു അത്ഭുതമുണ്ട് എന്ന് പറയുമ്പോൾ എന്താ ഇനി എന്താ, നാളെ ഒരു സർപ്രൈസ് ഉണ്ട്, അപ്പോൾ നീ ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് മഞ്ജുവിനോട് ഉറങ്ങാൻ വേണ്ടി ഗിരി പറയുകയാണ്. പിറ്റേ ദിവസം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് മഞ്ജു താഴേക്ക് വരുന്ന സമയത്ത് വീട് മൊത്തം അലങ്കരിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ മഞ്ജു ആകെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അപ്പോഴത്തേക്കും ഗിരി അവിടേക്ക് വരികയാണ്. എന്നിട്ട് വീണ്ടും മഞ്ജു ഇങ്ങനെ ആശ്ചര്യത്തോടു കൂടി ഗിരിയെ നോക്കുമ്പോൾ മഹിമയും മുകുന്ദനും കൂടി വരികയാണ്. എന്നിട്ട് മഹിമ പറയാണ്, ഞാനും വക്കീലും കൂടിയാണ് ഇതെല്ലാം ചെയ്തത്, ഗിരിയേട്ടനാണ് ഇതിന്റെ എല്ലാം തന്നെ ഐഡിയ പറഞ്ഞു തന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സ്വപ്നയും കുഞ്ഞാറ്റയും കൂടി വരുന്നത്. എന്നിട്ട് എന്താ ഇവിടെ എന്നിങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കിയിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ അമ്മ എവിടെ എന്ന് ഗിരി അങ്ങ് ചോദിക്കുകയാണ് പതറിയും കൊണ്ട്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, അമ്മ പുറകെ വരുന്നുണ്ട്, ഇതിനൊക്കെ ഗിരിയേട്ടന് കണക്കിന് കിട്ടിക്കോളും എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി ബാക്കിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഞാനല്ല ചെയ്തത് എന്ന് പറയാൻ പറയട്ടോ മഹിമയോട്. അപ്പം മഹിമ പറയുന്നുണ്ട്, ഇത് ഗിരിയേട്ടനൊന്നുമല്ല ചെയ്തത്, ഞാനും വക്കീലും കൂടിയിട്ടാണ് എന്ന് പറയുമ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് മുകുന്ദനെ സ്വപ്ന നോക്കുകയാണ്. അപ്പം മഹിമ ചോദിക്കുന്നുണ്ട്, അല്ല ഞാനും വക്കീലും കൂടെ ഉണ്ടാകുമ്പോൾ എന്താ സ്വപ്നയ്ക്ക് ഇത്രയ്ക്കധികം ദേഷ്യം, വക്കീലുമായിട്ട് എന്തെങ്കിലും അടുപ്പമുണ്ടായിരുന്നോ എന്ന് സ്വപ്നയോട് ചോദിക്കുകയാണ് കേട്ടോ മഹിമ. അത് കേൾക്കുമ്പോൾ സ്വപ്ന ഒന്ന് പതറി പോകുന്നുണ്ട്. അങ്ങനെ മഹിമയുടെ സംസാരം കേട്ടിട്ടാണ് കേട്ടോ ഭാനുഅമ്മ വരുന്നത്. എന്നിട്ട് ഭാനുഅമ്മ എടി എന്നങ്ങ് പറഞ്ഞ് ഉറക്കെ വിളിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഭാനുഅമ്മ വീട് മൊത്തം അലങ്കരിച്ചത് കാണുമ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഭാനുഅമ്മ നോക്കുന്നത്. മഞ്ജുവിന്റെ പിറന്നാളെന്ന് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ഭാനുഅമ്മ അവിടെ വെച്ചിരിക്കുന്ന എല്ലാ ഡെക്കറേറ്റുകളും അങ്ങ് പൊട്ടിച്ച് കളയുകയാണ്. അലങ്കരിച്ച എല്ലാതും പൊട്ടിച്ച് മാലയും എല്ലാം തന്നെ പൊട്ടിച്ച് ദേഷ്യത്തോട് കൂടിയിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഗിരിയോട്, നിനക്ക് എന്നോടാണോ മഞ്ജുവിനോടാണോ കൂടുതൽ ഇഷ്ടം എന്ന് ചോദിക്കുമ്പോൾ ഗിരി ആകെ ധർമ്മസങ്കടത്തിലായി പോവുകയാണ്. നിനക്ക് എന്നെയാണ് വേണ്ടതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ മഞ്ജുവിനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണമെന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഞ്ജുവും മഹിമയും മുകുന്ദനും ഗിരിയും ആകെ ഞെട്ടിപ്പോവുകയാണ്. ഗിരിക്ക് എന്താണ് അമ്മയെ ഒഴിവാക്കാനും കഴിയില്ല, മഞ്ജുവിനെ പറഞ്ഞയക്കാനും കഴിയില്ല. അങ്ങനെ ഗിരി ആകെ ധർമ്മസങ്കടത്തിലാവുകയാണ്. അങ്ങനെ മഞ്ജുവിനെ ആ വീട്ടിൽ നിന്നും പറഞ്ഞയക്കാതിരിക്കാൻ വേണ്ടി ഒരു നമ്പർ ഇറക്കുകയാണ് കേട്ടോ. അതിൽ ഭാനു അമ്മ വീഴുകയും മഞ്ജുവിന് അവിടെ തന്നെ നിൽക്കാനുള്ള അവസരവും ഒരുക്കി കൊടുക്കുകയാണ്.